Guys, welcome back. അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ രേണുസുധിനെ കുറിച്ചാണ്. രേണുസുധിയുടെ മക്കൾക്ക് അല്ലെങ്കിൽ Kollam സുധിയുടെ മക്കൾക്ക് അച്ഛൻ ഇഷ്ടദാനത്തിൽ വീടും സ്ഥലവും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ കുടുംബക്കാർക്ക് അവകാശപ്പെട്ട വീടും സ്ഥലവും അച്ഛൻ ഇഷ്ടദാനമായിട്ട് രേണുസുധിയുടെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരാളൊരു സഹായം ചെയ്യുന്ന സമയത്ത് രേണുവോട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ വീടിനെ കുറ്റം പറയുക, അച്ഛനെ കുറ്റം പറയുക, വീട് വെച്ച ആളെ കുറിച്ച് കുറ്റം പറയുക, സഹായിച്ചവരെ തന്നെ നല്ല രീതിക്ക് പണി കൊടുത്തിരിക്കുകയാണ് രേണു. പക്ഷെ ഇപ്പോ അച്ഛൻ തന്നെ ഇഷ്ടദാനമായി കൊടുത്ത ആ ഒരു സ്ഥലം തിരിച്ചു വാങ്ങിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടദാനമായി കൊടുത്ത ആൾക്ക് അത് തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. ഈ അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്. അവരെ ഒരു റെസ്പെക്ട് ഇല്ലാതെയാണ് രേണു ഇവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. വീട്ടിനെ കുറിച്ചായാലും മീഡിയാസിന്റെ അടുത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ രേണുവിന്റെ ഒരു ഫ്രണ്ടിന്റെ യൂട്യൂബ് ചാനലുണ്ട്, അത് നോക്കി നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം മോശമാക്കി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും അച്ഛൻ തന്നെ ഇപ്പൊ ഇഷ്ടദാനം കൊടുത്ത ആ ഒരു സ്ഥലം തിരിച്ച് ചോദിച്ചിട്ടുണ്ട്. വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതിൽ പറയുന്നത് Renu Sudhi അച്ഛനെതിരെ ഇട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ 7 ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണമെന്നാണ്, റിമൂവ് ചെയ്യണമെന്നാണ്. രേണു ആയാലും രേണുവിന്റെ കൂട്ടുകാരായാലും കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തില്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ദാനമായി കൊടുത്ത ആ ഒരു വസ്തു ക്യാൻസൽ ചെയ്തിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ രേണുവിന്റെ വീഡിയോ എപ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടോ ആ സമയത്തൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഒരാളൊരു സഹായം ചെയ്യുന്ന സമയത്ത് ബേസിക്കായി പറയേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ബേസിക്കായി ചെയ്യേണ്ട ഒരു സംഭവമാണ് അവരെ നന്ദി പറയുക, അവരോട് കടപ്പെട്ടിരിക്കുക എന്നുള്ളത്. അതൊന്നും ചെയ്തില്ലെങ്കിൽ പോട്ടെ, അവസാനം അവരെ പിന്നിൽ നിന്ന് കുത്താതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, അതെങ്കിലും രേണുസുധിക്ക് ചെയ്യാമായിരുന്നു. ദാനമായി കിട്ടിയ വീടാണ്, അതിൽ സന്തോഷിക്കാന്നല്ലാതെ അതിനെ വീണ്ടും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ചിട്ട് ആ വീട് തന്നവർക്ക് തന്നെ ഒരു റിഗ്രറ്റ് ഉണ്ടാക്കുന്ന വിധത്തില് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി എത്തിച്ചത് Renu Sudhi തന്നെയാണ്. ഇനിയിപ്പോ എന്തായാലും രേണുസുധിയുടെ മക്കൾക്ക് ആ ഒരു വീട് നഷ്ടമാണെങ്കിൽ അതിലൊരു പങ്ക് രേണുസുധിയുടെ ആ ഫ്രണ്ടിനും ഉണ്ട്. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവർക്കുണ്ട്. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. എല്ലാം ഓവറായി കഴിഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും അത് കെട്ടി നിൽക്കണമെന്നില്ല. ഇനിയിപ്പോ എന്തായാലും ആ ഒരു വീടും സ്ഥലങ്ങളൊക്കെ തിരിച്ചെടുക്കുകയാണെന്നാണേലും അത് അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെന്നാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.